തങ്ങളുടെ അതിർത്തി മേഖലകൾക്ക് ചുറ്റും ചൈനയുടെ സൈനിക വിമാനങ്ങളും കോസ്റ്റ് ഗാർഡ് കപ്പലുകളും തമ്പടിച്ചിരിക്കുകയാണെന്ന ആരോപണവുമായി തായ്വാൻ. 21 ചൈനീസ് സൈനിക വിമാനങ്ങളും 11 യുദ്ധക്കപ്പലുകളും 4 ചൈനീസ് കോസ്റ്റ് ഗാർഡ് കപ്പലുകളും കഴിഞ്ഞ ദിവസം മുതൽ മേഖലയിൽ നിലയുറപ്പിച്ചിരിക്കുകയാണെന്നാണ് തായ്വാൻ ദേശീയ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചത്. സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയാണെന്നും നാവിക കപ്പലുകളെയും തീരദേശ മിസൈലുകളെയും വിവിധയിടങ്ങളിലായി വിന്യസിക്കുകയും ചെയ്തതായി പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. സൈനിക വിമാനങ്ങളിൽ 10 എണ്ണം തായ്വാന്റെ തെക്കു പടിഞ്ഞാറൻ, തെക്കുകിഴക്കൻ മേഖലയിലെ എയർ ഡിഫൻസ് ഐഡന്റിഫിക്കേഷൻ സോണിനുള്ളിൽ പ്രവേശിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. ചൈനയുടെ നീക്കങ്ങൾ ഒരു രീതിയിലും അംഗീകരിക്കാനാകില്ലെന്നും തങ്ങളുടെ പരമാധികാരവും ജനാധിപത്യ മൂല്യങ്ങളും സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും തായ്വാൻ പുറത്തുവിട്ട കുറിപ്പിൽ പറയുന്നു. തായ്വാനുമേൽ അനാവശ്യ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ലെന്നും ഇത് തങ്ങളുടെ രാജ്യത്തിന്റെ ഭാഗമാണെന്നുമാണ് ചൈനയുടെ വാദം. തായ്വാൻ ഈ വാദത്തെ എതിർത്ത് പ്രതിരോധിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ബലം പ്രയോഗിക്കേണ്ടി വരുമെന്നും ചൈന ഭീഷണി മുഴക്കുന്നു. തെരഞ്ഞെടുപ്പിലൂടെ പുതിയ പ്രസിഡന്റിനെ നിയമിച്ചതിന് പിന്നാലെയാണ് ചൈന വീണ്ടും തായ്‌വാനെ വളഞ്ഞത്. തായ്വാന്റെ പുതിയ പ്രസിഡന്റായി വില്യം ലായാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ചൈനയുടെ രാഷ്ട്രീയ ഭീഷണി അവസാനിപ്പിക്കണമെന്നാണ് അധികാരമേറ്റെടുത്തതിന് പിന്നാലെ വില്യം ലായ് ആവശ്യപ്പെട്ടത്. ജനാധിപത്യത്തിലും പരമാധികാരത്തിലും വിട്ടുവീഴ്ചയ്ക്കില്ലെന്നും ഇദ്ദേഹം പറഞ്ഞിരുന്നു. ഇതാണ് ചൈനയെ ചൊടിപ്പിച്ചത്. പിന്നാലെ തായ്വാന് ചുറ്റുമുള്ള ഇടങ്ങളിൽ നാവിക വ്യോമസേനകളുടെ നേതൃത്വത്തിൽ സംയുക്ത സൈനിക അഭ്യാസം ആരംഭിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ തായ്വാനും സമുദ്രാതിർത്തികളിൽ യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചിട്ടുണ്ട്. സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ശ്രമങ്ങളാണ് ചൈന നടത്തുന്നതെന്നും ഇവർ ആരോപിക്കുന്നു. അതിനിടെ തായ്‌വാനെ കീഴടക്കാനുള്ള ആക്രമണങ്ങൾക്കുള്ള സൈനിക പരിശീലനം ചൈന 2023-ൽ നടത്തിയെന്ന് US general. കടൽ വഴിയും ആകാശം വഴിയും തായ്വാനു നേരെ ആക്രമണങ്ങൾ നടത്തുമെന്ന് ചൈനീസ് വിമോചന സേന പരിശീലിച്ചു. കരയിലൂടെയും കടയിലൂടെയും ദ്വീപ് രാഷ്ട്രമായി തായ്‌വാനു നേരെ ആക്രമണം നടത്തുന്നതും തിരിച്ചടികൾ നടത്തുന്നതും പ്രത്യേകം ചൈനീസ് സൈന്യം പരിശീലനം നടത്തിയെന്ന് US Indo Pacific Command Deputy Commander Lieutenant General Stephen Slyken Carberian നടത്തിയ പ്രസംഗത്തിനിടയിൽ പറഞ്ഞു. തായ്വാനിൽ പുതിയ പ്രസിഡന്റായി ലാങ് ചിങ്തെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ 3 ദിവസത്തിന് ശേഷം ചൈന തായ്‌വാനു ചുറ്റും സൈനികാഭ്യാസം ആരംഭിച്ചിരുന്നു. വിദേശ കപ്പലുകൾക്ക് നേരെ പോർ വിമാനങ്ങൾ ആക്രമണം നടത്തുന്നതിന്റെ പരിശീലനവും സൈനികാഭ്യാസത്തിന്റെ ഭാഗമായി നടന്നു. തായ്‌വാന് മേലുള്ള ചൈനയുടെ അവകാശവാദം അംഗീകരിക്കാത്ത ലാങ് ചിങ്തെ അധികാരത്തിലെത്തിയതാണ് ചൈനയെ സൈനികാഭ്യാസത്തിന് പ്രേരിപ്പിച്ചത്. കഴിഞ്ഞ ഏപ്രിലിൽ Taiwan president Tsai Ing Wen American സന്ദർശനം നടത്തിയപ്പോൾ ചൈന ശിക്ഷാ നടപടിയായി സൈനികാഭ്യാസം നടത്തിയിരുന്നു. ഇത്തരം സൈനികാഭ്യാസങ്ങളെ വിഘടന പ്രവർത്തനങ്ങൾക്കുള്ള പ്രതികരണമെന്നാണ് ചൈന വിശേഷിപ്പിക്കുന്നത്. ചൈന വിഘടനവാദിയായി വിശേഷിപ്പിക്കുന്നയാളാണ് പുതിയ തായ്വാൻ പ്രസിഡന്റ് ലാങ് ചിങ്തെ. തങ്ങളുടെ അധീന പ്രദേശമായാണ് ചൈന ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുള്ള തായ്‌വാനെ കാണുന്നത്. അതേസമയം തായ്വാന്റെ ഭാവി തായ്വാനിലെ ജനങ്ങൾ തീരുമാനിക്കുമെന്ന് തായ്വാൻ സർക്കാർ പ്രതികരിച്ചു. തായ്‌വാനെ വളഞ്ഞുകൊണ്ട് ചൈന സൈനികാഭ്യാസം നടത്തുന്നത് ഇപ്പോൾ പതിവായി മാറിയിരിക്കുകയാണ്. 2027-ൽ ചൈനീസ് സൈന്യം തായ്വാൻ കീഴടക്കുമെന്ന പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ അവകാശവാദത്തെ ഗൗരവത്തിലെടുക്കണമെന്നും ലഫ്റ്റനന്റ് ജനറൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇൻഡോ പസഫിക് മേഖലയിൽ ഒരു യുദ്ധമുണ്ടായാൽ അതുണ്ടാക്കുന്ന നാശങ്ങളെക്കുറിച്ച് കാണാനാവില്ലെന്നും ഓസ്ട്രേലിയയുടെ നാഷണൽ പ്രസ് ക്ലബ്ബിൽ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം ഓർമ്മിപ്പിച്ചു. കഴിഞ്ഞ 80 വർഷം കൊണ്ട് നമ്മൾ അന്താരാഷ്ട്ര തലത്തിൽ നേടിയെടുത്ത സമാധാനവും സ്ഥിരതയുമാണ് ഇങ്ങനെയൊരു യുദ്ധം കൊണ്ട് ഇല്ലാതാവുക. ലക്ഷക്കണക്കിന് കോടി ഡോളറിന്റെ നാശമുണ്ടാവും, നിരവധി മനുഷ്യർക്ക് ജീവനും നഷ്ടമാകുമെന്നും പറയപ്പെടുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിലെ തോൽവിയെ തുടർന്ന് ജപ്പാൻ ഈ ദ്വീപ് വിട്ടുകൊടുത്തെങ്കിലും കുമിന്താങ്ങുകളും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിലുള്ള പോരിനെ തുടർന്ന് തായ്വാനും ചൈനയും അകന്നു. 1949 മുതൽ സ്വതന്ത്ര രാജ്യമായി പ്രവർത്തിക്കുന്ന തായ്വാൻ ഔദ്യോഗിക രേഖകളിൽ അറിയപ്പെടുന്നത് റിപ്പബ്ലിക് ഓഫ് ചൈന എന്നാണ്. News desk, Keralakaumudi.